ഹൈ ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി അടിപൊളിയായിട്ടുള്ള ഒരു സേമിയ പായസമാണ്. അപ്പോൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പറായ ഒരു പായസമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട രണ്ട് ഏത്തപ്പഴമാണ്. അപ്പം ഞാൻ ഏത്തപ്പഴമൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി പഴുത്ത ഏത്തപ്പഴം എടുക്കണം. അപ്പോൾ നമുക്കൊരു കടായിലോട്ട് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത ഈ ഏത്തപ്പഴം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്ന് വേഗം നമുക്ക് ഒരു ചെറിയ പാക്കറ്റ് സേമിയ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് വേവാൻ വേണ്ടി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചെറു തീയിൽ വെക്കണം. സേമിയ പായസം മിക്സാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പം അത് പായസമൊക്കെ നന്നായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ പഴത്തിൻ്റെ കൂട്ടതിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലോട്ട് ഏലക്കയും ജീരകവും ചതച്ചത് ചേർത്ത് കൊടുക്കുക.
പ്രാക്ടീസായിട്ട് അഞ്ച് കൊല്ലം ഉദ്ഘാടനത്തിന് മൊത്തം പോണേ.
ഞാൻ പോയത് ഞാൻ ചിലപ്പം.
അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പായസം റെഡി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.